ഇടുക്കി ജില്ലയിലെ ഭൂമി കയ്യേറ്റം, വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടത്തുന്നതിന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അടുത്ത മാസം ജില്ലയിലെത്തും. ഉത്തരമേഖല IG K സേതുരാമനാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ.
ഇടുക്കി മുൻ ജില്ലാ കളക്ടറും സാമൂഹിക നീതി വകുപ്പ് ഡയറക്ടറുമായ H Dineshan, Idukki narcotic cell DYSP Pius George എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. ഇവരുടെ ആവശ്യപ്രകാരം 2 തഹസിൽദാർമാർ, 2 സർവേയർമാർ എന്നിവർ ഉൾപ്പെടെ 9 അംഗ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സംഘത്തെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാറിലെ വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതെങ്കിലും ജില്ലയിലെ വിവിധ മേഖലകളിലെ കയ്യേറ്റം, അനധികൃത നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളും അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് കട്ടപ്പന, ചൊക്രമുടി എന്നിവിടങ്ങളിലെ ഭൂമി കയ്യേറ്റം, അനധികൃത നിർമ്മാണം എന്നിവയിൽ അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. പീരുമേട് പരുന്തുംപാറയിൽ സ്വകാര്യ വ്യക്തികൾ സർക്കാർ ഭൂമി കയ്യേറി വ്യാജ പ്രമാണങ്ങൾ ചമച്ച് പട്ടയം നേടിയതുമായി ബന്ധപ്പെട്ട കേസിലും അന്വേഷണം ഈ സംഘത്തിനാണ്. സമാനമായ കേസുകളിലും റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണ സംഘം എല്ലാ ആഴ്ചയും ഓൺലൈനായി യോഗം ചേരുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം അടുത്ത 10, 11 തീയതികളിൽ ജില്ലയിലെത്തും. Amrita News, Idukki.